മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വെട്ടം ടെലിവിഷനിൽ സംപ്രേക്ഷണം ചെയ്യും. ശനിയാഴ്ച രാവിലെ 8 മണിയോടെയാണ് വോട്ടെണ്ണൽ ആരംഭിക്കുക. വോട്ടെണ്ണൽ തുടങ്ങുന്നതോടെ ആദ്യ ഫലസൂചിക മുതൽ വെട്ടം ടെലിവിഷനിൽ സംപ്രേക്ഷണം ചെയ്യും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തൃപ്രങ്ങോട്, പുറത്തൂർ, വെട്ടം, തലക്കാട്, തിരുനാവായ, മംഗലം എന്നീ പഞ്ചായത്തുകളിലെ വോട്ടുകൾ തിരൂർ എസ്എസ്എം പോളിടെക്നിക് കോളേജിൽ തയ്യാറാക്കിയ സ്ട്രോങ് റൂമിലും, തിരൂർ നഗരസഭയിലെ വോട്ടുകൾ നഗരസഭാ ഓഫീസിൽ തയ്യാറാക്കിയ സ്ട്രോങ് റൂമിലും, താനൂർ നഗരസഭയിലെ വോട്ടുകൾ അമൃത സ്കൂളിലെ സ്ട്രോങ് റൂമിലും, താനൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ വോട്ടുകൾ താനൂർ ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിലെ സ്ട്രോങ് റൂമിലുമാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെ ഇവിടങ്ങളിൽ വോട്ടെണ്ണി തുടങ്ങും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വെട്ടം ടെലിവിഷനിൽ തത്സമയം സംപ്രേക്ഷണം ചെയ്യും. ശനിയാഴ്ച രാവിലെ 8 മണിയോടെയാണ് വോട്ടെണ്ണൽ ആരംഭിക്കുക. വോട്ടെണ്ണൽ തുടങ്ങുന്നതോടെ ആദ്യ ഫലസൂചിക മുതൽ വെട്ടം ടെലിവിഷനിൽ സംപ്രേക്ഷണം ചെയ്തു തുടങ്ങും. News desk, Vettam news.